അമർഷമടക്കി മമ്മൂട്ടി പറഞ്ഞു, എന്തൊരു പോക്കാ അവൻ, മമ്മൂട്ടിയെ തോൽപ്പിച്ച മാധവനുണ്ണിയുടെ ബെൻസ്. അറയ്ക്കൽ മാധവനുണ്ണി എന്ന വല്യേട്ടൻ 25 വർഷങ്ങൾക്കുശേഷം റീമാസ്റ്ററിങ്ങിലൂടെ 4K ആയി ന്യൂജൻ ആകുമ്പോൾ മാധവനുണ്ണിയുടെ തറവാടിത്ത ചിഹ്നമായ മെഴ്സിഡസ് ബെൻസിനും ചില കഥകൾ പറയാനുണ്ട്. കാഴ്ചയിലല്ല, KL 02 AC 6298 എന്ന നമ്പരിൽ. നേരത്തെ പോണ്ടിച്ചേരി രജിസ്ട്രേഷനായിരുന്നു PYIM 8485. മാധവനുണ്ണിയോടൊപ്പം ഒരു കഥാപാത്രമായി നിറഞ്ഞുനിന്ന ആ കാറിനുമുണ്ടൊരു കഥ പറയാൻ. വല്യേട്ടൻ സിനിമയിൽ നായകനായ മമ്മൂട്ടിക്ക് സംഘട്ടനരംഗങ്ങളിൽ ഡ്യൂപ്പ് ഉണ്ടായിരുന്നില്ല. എന്നാൽ വെള്ള ബെൻസ് കാറിന് ക്ലൈമാക്സിൽ പരിക്ക് പറ്റിയതിനാൽ ഡ്യൂപ്പാണ് അഭിനയിച്ചത്. വില്ലന്മാർ തട്ടിക്കൊണ്ടുപോയ അനുജനെ കണ്ടെത്താൻ മെഴ്സിഡസിൽ വല്യേട്ടൻ പായുന്ന രംഗം ചിത്രീകരിക്കുന്നതിനു മുൻപ് ട്രയൽ നടത്തി. പാഞ്ഞെത്തിയ കാർ കറക്കിത്തിരിക്കുന്നതിനിടെ സമീപമുള്ള കല്ലിൽ ഇടിച്ചുകയറി ബമ്പറും ബോണറ്റും തകർന്നു. 3 ദിവസത്തിനുള്ളിൽ ഷൂട്ടിംഗ് തീർക്കണം. പിന്നീട് ചെന്നൈയിൽ നിന്ന് വാടകയ്ക്കെടുത്ത സമാനമായ കാറിൽ നമ്പർ സ്ഥാപിച്ച് ചിത്രീകരണം പൂർത്തിയാക്കുകയായിരുന്നെന്ന് സിനിമാ നിർമ്മാതാവും കാറിന്റെ ഉടമയുമായിരുന്ന അമ്പലക്കര ബൈജു പറയുന്നു. സിനിമയ്ക്കു വേണ്ടിയല്ല കാർ വാങ്ങിയത്. അമ്പലക്കര കുടുംബത്തിലെ ജയകുമാർ എന്ന ജ്യേഷ്ഠന്റെ ജീവിതത്തിൽ നിന്നാണ് കാർ പ്രമേയം എന്നതിനാൽ വീട്ടിൽ നിന്നുതന്നെ വാഹനവും ആനയും വേണമെന്ന സംവിധായകൻ ഷാജി കൈലാസിന്റെ നിർബന്ധം കാരണമാണ് കാറിനെ സിനിമയിലെടുത്തത്. അമ്പലക്കരയിലെ ആന ഇത്തിരി പ്രശ്നക്കാരനായിരുന്നു. അതിനാൽ തൃപ്രയാർ ചേരൂർ മനയിലെ ആനയാണ് അഭിനയിപ്പിച്ചത്. ഈ ആന പിന്നീട് രാജവെമ്പാലയുടെ കടിയേറ്റു ചരിഞ്ഞു. രാമനുണ്ണിക്ക് പാടത്തു പോകണമെങ്കിൽ പോലും കാർ വേണമെന്നതിനാൽ സിനിമയിലുടനീളം ബെൻസ് നിറഞ്ഞുനിന്നു. മമ്മൂട്ടിക്കും കാർ ഇഷ്ടമായി. ഷൂട്ടിംഗ് കഴിഞ്ഞു മടങ്ങുമ്പോൾ മമ്മൂട്ടിയുടെ കാറും ബെൻസുമായി താമസസ്ഥലം വരെ മത്സരയോട്ടം നടത്താറുണ്ടായിരുന്നു. എന്നും മുന്നിലെത്തുന്ന മമ്മൂട്ടി നിന്റെ ബെൻസ് എന്തിനു കൊള്ളാമെന്നു തമാശയ്ക്ക് പരിഹസിച്ചിരുന്നതായി അമ്പലക്കര ബൈജു ഓർക്കുന്നു. ഒരു ദിവസം വിജയം ബെൻസിനായപ്പോൾ എന്തൊരു പോക്കാ അവൻ പോകുന്നതെന്നായിരുന്നു അമർഷം ഉള്ളിലൊതുക്കിയുള്ള മമ്മൂട്ടിയുടെ പ്രതികരണം. വല്യേട്ടൻ ഹിറ്റായതോടെ 8485 നമ്പർ കാറും ഹിറ്റായി. ആ വർഷം വെള്ള ബെൻസ് കാറുകളുടെ വിൽപ്പന വർദ്ധിച്ചതിനാൽ 10 സർവീസുകൾ കമ്പനി സമ്മാനമായി ബൈജുവിന് നൽകി. മമ്മൂട്ടി ഓടിച്ച കാർ സ്വന്തമാക്കാൻ ഒരുപാട് പേരെത്തി. മോഹവില പറഞ്ഞിട്ടും ആ നാളുകളിൽ വിറ്റില്ല. പിന്നീട് ചോദിച്ച വില നൽകിയ കൊല്ലം സ്വദേശിയായ ഡോക്ടർക്കു വിറ്റു. പല കൈമറിഞ്ഞ് ബെൻസ് ഇപ്പോൾ തിരുവല്ല സ്വദേശി ടോമിന്റെ പക്കലാണ്. ഒരുപാട് സവിശേഷതകളോടെയാണ് വീണ്ടും വല്യേട്ടൻ തിയേറ്ററിലെത്തുന്നത്. അമേരിക്കയിലേച്ച് പുതിയ സോഫ്റ്റ്വെയറിൽ 4K ആയി വല്യേട്ടൻ എത്തുമ്പോൾ അറയ്ക്കൽ തറവാടിനു പഴയ പ്രൗഢിയില്ല. 1000 ഏക്കറുണ്ടായിരുന്ന ചേരൂർ മന 18 ഏക്കറിലേക്ക് ചുരുങ്ങി. പല ഭാഗങ്ങളും ഇടിഞ്ഞു തുടങ്ങി. പരിസരങ്ങൾ കാടുമൂടി. വല്യേട്ടന്റെ രണ്ടാം ഭാഗമെത്തുമെന്നും അപ്പോൾ അറയ്ക്കൽ തറവാട് വീണ്ടും പ്രൗഢമാകുമെന്നും അണിയറക്കാർ പറയുന്നു.